പ്രകൃതി ദുരന്തം തകർത്ത വയനാടിന് കൈത്താങ്ങാകാൻ ഗർഭിണിയായ പശുവിനെ വിറ്റ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകിയിരിക്കുകയാണ് ഒരു 76-കാരൻ. കോഴിക്കോട് നന്മണ്ടയിലെ ആശാരിപ്പടിക്കൽ ശ്രീധരനാണ് തന്റെ 6 മാസം ഗർഭിണിയായ പശുവിനെ വിറ്റ് പണം സമാഹരിച്ചത്.
പ്രകൃതി ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട വയനാടിന് കൈത്താങ്ങേകാനാണ് ശ്രീധരൻ തന്റെ പ്രിയപ്പെട്ട പശുവിനെ വിറ്റത്. നാടൻ ഇനത്തിലുള്ള പശുവിനെ വിറ്റ് കിട്ടിയ 17,000 രൂപ ഈ 76-കാരൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുകയായിരുന്നു.
അപ്പോൾ ഞങ്ങളെ വീട്ടിലെ ഒരു പശുവാണിത്. 6 മാസം ഗർഭിണിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ ഒരു സമാനതകളില്ലാത്ത ഒരു ദുരന്തമാണ് ഇപ്പം വയനാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്ര ഒരു ചെറിയ കാര്യമാണ് അതുമായിട്ട് ബന്ധപ്പെട്ട ആ ദുരിതാശ്വാസ നിധിയിലേക്ക് ഞങ്ങൾ കൊടുക്കാൻ വിചാരിച്ചത്. ഞങ്ങൾ എല്ലാം കൂടി ഇങ്ങനെ എന്ത് കൊടുക്കും എന്നുള്ളത് തൽക്കാലം കയ്യിലിപ്പം പൈസ ഒന്നും ഇല്ലാത്തപ്പോൾ എന്ത് കൊടുക്കും എന്നുള്ളതിനെ പറ്റി ആലോചിച്ചപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഒരു കൂട്ടായിട്ടൊരു തീരുമാനം എടുത്താണ് ഇങ്ങനെ പശുവിനെ നമുക്ക് കൊടുക്കാന്നുള്ളത്. നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു സഹായം അവർക്ക് ചെയ്യാന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
നന്മണ്ട കർഷക സംഘത്തിന്റെ WhatsApp ഗ്രൂപ്പിലാണ് പശുവിനെ വിൽക്കാനുള്ള സന്നദ്ധത ശ്രീധരൻ ആദ്യം അറിയിച്ചത്. ശ്രീധരന്റെ മെസ്സേജ് കണ്ടയുടൻ തന്നെ ആവശ്യക്കാരെത്തി 17,000 രൂപയ്ക്ക് വിലയുറപ്പിച്ചു. കൺസ്യൂമർ ഫെഡ് ചെയർമാൻ M Mehboob ശ്രീധരനിൽ നിന്നും പശുവിനെ ഏറ്റുവാങ്ങി. ഒരു പശുക്കിടാവ് കൂടിയുണ്ട് ശ്രീധരന്. നേരത്തെ തെങ്ങ് കയറ്റ തൊഴിലാളിയായിരുന്നു. Kerala Vision News, Kozhikode.